സഹോദരങ്ങളെ, ആ വഴിയിലേക്ക് അവരെ പോയപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് വലിയ അപകടം പിടിച്ച വാദങ്ങളുമായി പിന്നെ അവർ രംഗത്ത് വരുന്നതാണ്. ധാരാളം അപകടമായ വാദങ്ങൾ, 10 ഞാൻ ചുരുക്കി എണ്ണി പറയാം. ഈ പുതിയ വാദമായി വന്നപ്പോൾ അവർക്ക് പറയേണ്ടി വന്ന 10 അപകടമായ വാദങ്ങൾ. ഒന്ന്, അള്ളാഹു അല്ലാത്തവർക്കും അഭൗതികമായ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചാൽ ശിർക്കല്ല എന്ന വാദം, അഥവാ സമസ്തക്കാരന്റെ അതേ വാദം ഇവിടെ ശബാബിലൂടെ വ്യക്തമായി എഴുതി പ്രചരിപ്പിച്ചു. അതിന്റെ ഭാഗമായി ഒരുപാട് ഹദീസുകൾക്ക് വ്യാഖ്യാനം പറയേണ്ടി വന്നവർക്ക്. രണ്ടാമത്തെ വാദം, KNM എന്ന അന്നത്തെ ആദർശ പ്രസ്ഥാനത്തെ മൊത്തത്തിൽ അവർ മുശ്രിക്കുകളായി ചിത്രീകരിച്ചു, ശിർക്കിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞു. സെൻസിംഗ് മാസികക്ക് അഭിമുഖം നൽകിയപ്പോൾ ആ ചട്ടയിൽ തന്നെ അബ്ദുസലാം സുല്ലമിയുടെ വാചകമായി അവർ നൽകിയത് മൗലവി വിഭാഗം മുശ്രിക്കുകൾ എന്നായിരുന്നു. അഥവാ AP Abdul Khadir മൗലവി റഹിമഹുല്ലാ നേതൃത്വം നൽകുന്ന അന്നത്തെ ആദർശ മുജാഹിദുകൾ, ആദർശ KNM, അവരെല്ലാം ശിർക്കിന്റെ വഴിയിലാണ്, മുശ്രിക്കുകളാണ് എന്നാണ് AP വിഭാഗം സമസ്തയുടെ മാഗസിന് പോയിട്ട് അവര് അഭിമുഖം നൽകി പറഞ്ഞത്. മൂന്നാമത്തെ പോയിന്റ്, ധാരാളം ഹദീസുകളെ നിഷേധിച്ചു തള്ളേണ്ടി വന്നു. നാലാമത്, ഒരുപാട് ആയത്തുകൾക്കും ഒരുപാട് ഹദീസുകൾക്കും സ്വന്തമായ വ്യാഖ്യാനങ്ങൾ നൽകി പുതിയ ദുർവ്യാഖ്യാനങ്ങൾ അവർ കണ്ടെത്തി. അഞ്ചാമതായി, 8 പതിറ്റാണ്ട് കാലത്തെ ആദർശ പാരമ്പര്യം അവർക്ക് നഷ്ടപ്പെട്ടു. ആറാമതായി, തൗഹീദി പ്രബോധന മേഖലയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറേണ്ടി വന്നു. ഏഴാമതായി, അഹ്ലുസുന്നയുടെ നേതാക്കളെയും അവരുടെ ഗ്രന്ഥങ്ങളെയും ഒന്നുപോലും പൂർണ്ണമായും സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. 8, സ്വഹീഹുൽ ബുഖാരിയിൽ വന്ന ഹദീസുകൾ മുഴുവൻ സ്വീകരിച്ചാൽ അത് സിയോണിസമാണ് എന്ന് പച്ചയായി പ്രഖ്യാപിക്കുന്നിടത്തേക്ക് ഇന്നവർ എത്തി. 9, 50ഓളം പരമ്പരയിൽ വന്ന ബുഖാരി മുസ്ലിം അടക്കം സിഹാഹ് സിത്തയിൽ മുഴുവൻ ഉദ്ധരിച്ചു വന്ന ഹദീസിനെ കുറിച്ച് പോലും അത് പൊട്ടൻ കഥയാണ് എന്ന് പരസ്യമായി പ്രസംഗിക്കുന്നിടത്തേക്ക് അവരെത്തി. പത്താമതായി, ഹദീസുകൾ സംശയം ജനിപ്പിക്കുക വഴി ഒരുപാട് ആളുകളെ ഇസ്ലാമിന്റെ വഴിയിൽ പോയി യുക്തിവാദത്തിലേക്ക്, ലിബറൽ ചിന്താഗതിയിലേക്ക് പോകാൻ ഈ വാദങ്ങൾ നിമിത്തമായി. ഇതിനെതിരെ ശക്തമായി അന്ന് KNM രംഗത്തിറങ്ങി. എന്നാൽ പിന്നീട് 2012 ഇതേ വാദം KNM എന്ന ആ പ്രസ്ഥാനത്തിന്റെ ലെവലിൽ തന്നെ ചില ആളുകൾ വീണ്ടും ഏറ്റുപിടിക്കുന്നതാണ് നമ്മൾ കണ്ടത്. വല്ലാത്ത വൈരുദ്ധ്യമായിരുന്നു. 2007 വിചിന്തനത്തിൽ ഈ എഴുതിയ അതേ ആളുകൾ 2013 ഫെബ്രുവരിയിൽ വിചിന്തനമായപ്പോൾ നേരെ തലമറിഞ്ഞുകൊണ്ട് അവിടെ മറ്റു ലേഖനം വന്നു, ജിന്ന് ഭൗതികമല്ല അഭൗതികം തന്നെ എന്ന ഹെഡിങ്ങിൽ 2 ലക്കങ്ങളിലായി അവിടെ ലേഖനങ്ങൾ വന്നു. അഥവാ എന്താണോ സമസ്ത പറഞ്ഞത്, എന്താണോ ഇത്തരം ആളുകൾ പറഞ്ഞത്, അതേ വാദം KNM ലേബലിൽ ചില ആളുകൾ പറയാൻ തുടങ്ങി. അപ്പോഴാണ് വീണ്ടും ഇവിടെ ജിന്നും മലക്കുമെല്ലാം ചർച്ചയായത്. അല്ലാതെ ഒരാളും ജിന്നിനെ വിളിക്കാൻ പോയിട്ടല്ല, ഒരു മുജാഹിദും വിളിച്ചിട്ടില്ല, വിളിക്കുകയുമില്ല.